മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ടൊക്കെ നിൽക്കുന്നൊരു രാഷ്ട്രീയ പ്രദേശത്ത് ഇങ്ങനെ സംഭവിച്ചു എന്നാണ് ശ്രീ പിണറായി വിജയൻ എന്ന് പറഞ്ഞത്. ശ്രീ എ കെ ആന്റണി അങ്ങനെ ചെയ്തു എന്നാണ് പറഞ്ഞത്. ഒരു മന്ത്രി മാത്രമാണെന്നൊക്കെ റോണി പറഞ്ഞാൽ റോണിക്ക് ആശ്വസിക്കാം. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പ്രസക്തമായ ചില പ്രശ്നങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ പറഞ്ഞു വെച്ചല്ലോ, അതിലാണ് ഞാൻ ചോദിച്ചത്. അതിന് ഇന്ന് പറഞ്ഞത് അടക്കമുള്ള പ്രസക്തമായ കാര്യങ്ങൾക്ക് കോൺഗ്രസിൻ്റെ മറുപടി എന്താണ്? അത് കേൾക്കാൻ ആളുകൾക്ക് താല്പര്യമുണ്ട്. പുനർജനിയുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങൾ പുറത്തു വന്നു. അദ്ദേഹത്തിൻ്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശൻ്റെ MLA ആയിരിക്കുന്ന ആ കാലത്തെ യാത്രയടക്കമുള്ള ആ യാത്രയുടെ വിശദാംശങ്ങൾ, അതിന് നൽകിയ അനുമതി, ഈ രീതിയിൽ അവിടെ പോയി പ്രസംഗിക്കാനോ പണം പിരിക്കാനോ ആഹ്വാനം ചെയ്യാനോ ഒക്കെ ശേഷിയുള്ളതായിരുന്നോ അനുമതി എന്നൊക്കെ ചോദ്യങ്ങളുണ്ട്. അതൊക്കെ ഉയരുന്ന ആ യാത്രയുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഇതേക്കുറിച്ച് ചോദിച്ചാൽ പ്രതിപക്ഷ നേതാവിൻ്റെ മറുപടി എങ്ങനെയാണ്? പേടിച്ചു പോയെന്ന് പോയി പറഞ്ഞേക്ക് എന്ന തരത്തിലേക്കുള്ള ഒരു മറുപടിയാണ് അദ്ദേഹത്തിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം നോക്കൂ. വർഗീയതയ്ക്കെതിരായ ഇടതുപക്ഷത്തിൻ്റെ പ്രവർത്തനങ്ങളെ, ചെറുത്തുനിൽപ്പിനെ വലിയ തോതിൽ തെറ്റിദ്ധരിപ്പിക്കും വിധത്തിലേക്കുള്ള തീർത്തും കളവായ പല പ്രചാരണങ്ങളും നടന്നു വരുന്നൊരു കാലത്ത് വസ്തുതകൾ നിരത്തി കാര്യങ്ങൾ വിശദീകരിച്ച് ഇടതുപക്ഷത്തിൻ്റെ ഇക്കാര്യത്തിലുള്ള രാഷ്ട്രീയ നിലപാടുകൾ വിശദമായി തന്നെ പറഞ്ഞും വെച്ചല്ലേ മുഖ്യമന്ത്രി പോകുന്നത്. കേരളത്തിന് മുമ്പിൽ ഇതൊരു താരതമ്യമല്ലേ? പ്രശ്നങ്ങൾ വന്നാൽ, ചോദ്യങ്ങൾ വന്നാൽ അതിന് ശരിയായ മറുപടി എന്നുള്ളതല്ലേ കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. പകരം ഇത്തരം ശൈലിയാണോ? ഈ ശൈലിയടക്കം ജനങ്ങൾ താരതമ്യം ചെയ്യില്ലേ? ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞ ഈ വിമർശനങ്ങളിൽ, കോൺഗ്രസ് വിമർശനങ്ങളിൽ, മാറാടടക്കം ചൂണ്ടിക്കാട്ടി പറഞ്ഞ വിമർശനങ്ങൾക്ക് മറുപടി പറയാൻ കോൺഗ്രസിനാകുമോ?
ഇന്ന് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പത്രസമ്മേളനം വിളിച്ചപ്പോൾ നമ്മളൊക്കെ പ്രതീക്ഷിച്ചത് ഒരു തെരഞ്ഞെടുപ്പിന് കേരളം ഒരുങ്ങുകയാണ്, സ്വാഭാവികമായിട്ടും സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ അതായിരിക്കും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആ പത്രസമ്മേളനത്തിൽ പറയാൻ പോകുന്നത് എന്നാണ് പ്രതീക്ഷിച്ചത്.
ആദ്യത്തെ അരമണിക്കൂർ അതായിരുന്നു റോണി.
പക്ഷേ മുഖ്യമന്ത്രിക്ക്
നോ, ആദ്യത്തെ അരമണിക്കൂറിൽ കേരളത്തിൻ്റെ പൊതുമേഖല രാജ്യത്ത് തന്നെ ഏറ്റവും മികവോടെ മുന്നോട്ട് പോയത്, UDFൻ്റെ കാലത്ത് മുരടിച്ചു പോയത്, ആസൂത്രണ കമ്മീഷനെ കേന്ദ്ര പ്ലാനിംഗ് ബോർഡിനെ ഇല്ലാതാക്കിയത്, അതിനെ കേരളം ചേർത്ത് പിടിച്ച് നിർത്തിയത്, അതിൽ നിരവധിയായ വിഷയങ്ങൾ അരമണിക്കൂർ അദ്ദേഹം ഇത് ചോദ്യങ്ങളിൽ നിന്നാണ്, മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളിൽ നിന്നാണ് റോണി. അത്തരം ഒരു ക്ലാരിറ്റി വേണമല്ലോ പറയുന്നത്. താങ്കൾ ഒരുപക്ഷെ കാണാത്തതുണ്ടാകും. ആദ്യത്തെ അരമണിക്കൂറിലധികം സമയം അതുതന്നെയായിരുന്നു. പറഞ്ഞോളൂ, ഭരണത്തെക്കുറിച്ചായിരുന്നു.
ഞാൻ പത്രസമ്മേളനം മുഴുവൻ കണ്ട ആളാണ്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പില് ഭരണ നേട്ടങ്ങളാണ് ഇവിടെ
അല്ല, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മുഖ്യമന്ത്രി പറഞ്ഞില്ല എന്ന് താങ്കൾ പറയുമോ?
ഇല്ല, മുഖ്യമന്ത്രി പറഞ്ഞത് തന്നെയാണ്.
ശരി, ക്ലിയർ, മതി, പറഞ്ഞു.
ഞാൻ അതിന്റെ തുടർഭാഗം ഞാൻ പറയാം. അങ്ങനെയെങ്കിൽ സ്വാഭാവികമായിട്ടും കൈരളി TV ഇന്ന് ചർച്ച ചെയ്യേണ്ടിയിരുന്നത് മുഖ്യമന്ത്രി അങ്ങ് പറഞ്ഞതുപോലെ അരമണിക്കൂറിനകം പറഞ്ഞ ഭരണ നേട്ടങ്ങളായിരുന്നു. പക്ഷെ അതിനെക്കുറിച്ച് പരാമർശിക്കാതെ 25 വർഷം മുമ്പ് നടന്ന മാറാട് കലാപത്തെ വീണ്ടും ഇവിടേക്ക് തിരിച്ചു കൊണ്ടുവന്ന് ഒരു അജണ്ട സെറ്റ് ചെയ്യുമ്പോൾ അതിന്റെ ലക്ഷ്യം
യെസ്, അതാണ് എൻ്റെ പ്രസക്തം. That's true. അതെ, യെസ്, ക്ലിയർ ആയി കാര്യം. റോണി, പുനർജനിയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവിനോട് ചോദിച്ചാൽ പ്രതിപക്ഷ നേതാവ് പേടിച്ചെന്ന് പോയി പറഞ്ഞേക്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വ്യക്തമാണ്.
അതിന് കൃത്യമായ മറുപടി എനിക്കുണ്ട്.
എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയോട് നിങ്ങൾ പോയി പറഞ്ഞേക്ക്, ഞാനങ്ങ് പേടിച്ചു പോയി, ഇതല്ലല്ലോ മറുപടി. ഇവിടെ മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ വർഗീയതയ്ക്കെതിരായ കേരളത്തിൻ്റെ നാളിതുവരെയുള്ള പോരാട്ടം, അതിൽ മുൻപന്തിയിൽ നിന്നതാരാണ്, അതിനെ എങ്ങനെയാണ് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്? മാറാട് കാലത്ത് മുഖ്യമന്ത്രിയായിരുന്ന എ കെ ആന്റണി RSS പറയുന്നത് കേട്ട് അന്നത്തെ കൂടെ മന്ത്രിയായിരുന്ന കുഞ്ഞാലിക്കുട്ടിയെ ഗസ്റ്റ് ഹൗസിൽ ഇരുത്തിയിട്ട് പോയതിനെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. പറയൂ.
ഏതൊക്കെയാലും ഇന്ന് CPM-ഉം CPM-ന്റെ നേതാവായിട്ടുള്ള ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും കോൺഗ്രസിനെ വർഗീയതയുമായി ബന്ധിപ്പിച്ച് പരാമർശം നടത്തുമ്പോൾ ഇത് ഞങ്ങളോടല്ല ചോദിക്കേണ്ടത്, ആദ്യം CPIയോട് ചോദിച്ചു. CPIയുടെ ചില പ്രസ്താവനകൾ കഴിഞ്ഞ ദിവസം വന്നായിരുന്നു. CPIയുടെ സംസ്ഥാന സമിതി യോഗത്തിൽ ഉൾപ്പെടെ ഉണ്ടായ പരാമർശങ്ങൾ ഇവിടെ കൃത്യമായി തന്നെ പുറത്തു വരികയുണ്ടായി. അതിനകത്തൊക്കെ പറഞ്ഞത് എന്താ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരാളെ കാറിൽ കയറ്റിക്കൊണ്ട് നടക്കുന്നുണ്ട്. കേരളത്തിൽ ഇത്രമാത്രം വർഗീയ വിഷം വിതയ്ക്കുന്നത്, വർഗീയത തുപ്പുന്ന ആ നേതാവിനെ മുഖ്യമന്ത്രി എന്തിനാണ് കാറിൽ കയറ്റിക്കൊണ്ട് പോകുന്നത് എന്ന് ചോദിച്ച പാർട്ടിയുടെ പേര് CPI ആണ്. ആ CPI എന്ന് പറയുന്നത് ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാണ്.
റോണി, അത് ദിവസങ്ങൾക്ക് മുമ്പ് വന്നു, അത്തരം ചില വാർത്തകൾ വന്നു, അതേക്കുറിച്ച് ആ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയോട് സംസാരിച്ചു, ആ വാർത്ത ആ നിലയിൽ ചർച്ച ചെയ്തു.
ഇനി വർഗീയതയെ കുറിച്ച് പറയുകയാണെങ്കിൽ
ഞാൻ മണിക്കൂറുകൾക്ക് മുമ്പ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പ്രസക്തമായ ചില പ്രശ്നങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചല്ലോ, പറഞ്ഞു വെച്ചല്ലോ, അതിലാണ് ഞാൻ ചോദിച്ചത്. അതിന് ഇന്ന് പറഞ്ഞത് അടക്കമുള്ള പ്രസക്തമായ കാര്യങ്ങൾക്ക് കോൺഗ്രസിൻ്റെ മറുപടി എന്താണ്? അത് കേൾക്കാൻ ആളുകൾക്ക് താല്പര്യമുണ്ട്.
ശരി, അങ്ങനെയെങ്കിൽ ഇന്നലെ പറഞ്ഞൊരു കാര്യത്തെക്കുറിച്ച് നമുക്ക് ചോദിക്കാമല്ലോ.
അതിലേക്ക് വരൂ
ബഹുമാനപ്പെട്ട AK ബാലൻ, CPM-ന്റെ സമുന്നത നേതാവ്, കോൺഗ്രസിന്റെ ഏതെങ്കിലും ഒരു നേതാവ് അങ്ങേക്ക് പറയാൻ കഴിയുമോ എന്താ AK ബാലൻ പറഞ്ഞത്? സംഘപരിവാർ പോലും പറയാത്ത, RSS പോലും പറയാത്ത പച്ച വർഗീയതയല്ലേ ഇന്നലെ AK ബാലൻ പറഞ്ഞത്?
റോണി, നേരിട്ട് കാര്യത്തിലേക്ക് വരൂ.
എന്താ പറഞ്ഞത്? UDF അധികാരത്തിൽ വന്നാൽ ആഭ്യന്തരമന്ത്രി ജമാഅത്തെ ഇസ്ലാമിയുടെ ആയിരിക്കും.
ഇന്ന് മുഖ്യമന്ത്രി റോണി പ്ലീസ്, റോണി, യെസ്, നിങ്ങൾ ഇന്നലെ പറഞ്ഞിടത്ത് നിൽക്കണ്ടെന്ന്, ഇന്നലെ പറഞ്ഞിടത്ത് മാത്രം നിൽക്കണ്ട.
ഇത്രയും പച്ച വർഗീയത പറഞ്ഞ് കേരളത്തിൽ വർഗീയ ധ്രുവീകരണം നടത്താൻ വേണ്ടി ശ്രമിച്ചത് ആരാണ്?
മുഖ്യമന്ത്രിയോട് ദാ ഇതടക്കം ചോദ്യം വന്നു. അപ്പോഴാണ് അദ്ദേഹം മാറാട് അതിൻ്റെ ആ കാലത്തുണ്ടായ സംഭവങ്ങളും വർഗീയതയെ ചെറുക്കുന്നതിൽ കൃത്യമായ നിലപാടിന് UDFന് ഇല്ലാത്തതും അതുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നതെന്നും എന്നാൽ കൃത്യമായ നിലപാട് LDFനുണ്ടെന്നും അതിനർത്ഥം ഈ കൂട്ടരൊന്നും ഇവിടുന്ന് അങ്ങ് കേരളം വിട്ടു പോയി എന്നല്ല എന്നും അവരെ പക്ഷേ തലപൊക്കാൻ അനുവദിക്കാത്തത് കൊണ്ടാണ് എന്നൊക്കെ മുഖ്യമന്ത്രി പറഞ്ഞത് ഈ പശ്ചാത്തലത്തിലാണ്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അവിടെയാണ് പറഞ്ഞത് മുഖ്യമന്ത്രിയായിരിക്കെ ആന്റണി RSSന്റെ വാക്കും കേട്ട് കുഞ്ഞാലിക്കുട്ടിയെ മാറാടേക്ക് കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞ വിഷയമടക്കം അവതരിപ്പിച്ചുകൊണ്ട് കൃത്യമായ നിലപാടില്ല എന്ന് പറഞ്ഞു വെച്ചു എന്നാണ് ഞാൻ പറഞ്ഞത്.
ശരി ശരി
അതിനോട് കണക്ട് ചെയ്ത് സംസാരിച്ചോളൂ, പറയൂ.
ശരി, അങ്ങനെ മാറാട് അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടുണ്ട്. അത് അവിടെ സെക്രട്ടേറിയറ്റിലും നിയമസഭയുടെ ലൈബ്രറിയിലും അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിന്റെ കയ്യിലൊക്കെ ഉണ്ടെന്ന് പരിശോധിക്കുക. ആ മാറാട് കലാപത്തിൽ, ഒന്നാം മാറാട് കലാപത്തിലും രണ്ടാം മാറാട് കലാപത്തിലും പ്രതികളായി ചാർത്തപ്പെട്ടവരുടെ പട്ടികയും അവരുടെ രാഷ്ട്രീയ പാർട്ടികളുമായിട്ടുള്ള ബന്ധവുമുണ്ട്. അതിനകത്ത് പരിശോധിക്കുക, CPM-കാർ എത്ര പേരുണ്ട്, കോൺഗ്രസ്സുകാർ എത്ര പേരുണ്ട്.
എന്നിട്ട് നിങ്ങൾ ആരോട് ഉന്നയിക്ക് മാറാട് കലാപത്തിന്റെ കാര്യം കൃത്യമായി പറയാം. മാറാട് കലാപത്തിന് ശേഷം കേരളത്തിൽ ഒരു കലാപം ഉണ്ടാകാത്തതിന്റെ ക്രെഡിറ്റ് CPM മാത്രമാണ് എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയണ്ട. 2011 മുതൽ 5 വർഷം കേരളം ഭരിച്ചത് കോൺഗ്രസിന്റെ ഗവൺമെന്റാണ്, UDFന്റെ ഗവൺമെന്റാണ്. ഏതെങ്കിലും ഒരു കലാപം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഇപ്പോൾ ഇവിടെ കലാപം ഇപ്പോൾ ഒരു ഉണ്ടാകുന്നില്ല. പക്ഷേ അതിനേക്കാൾ ഭീകരമായ രീതിയിൽ വർഗീയ ധ്രുവീകരണം നടത്താൻ വേണ്ടിയിട്ടുള്ള അജണ്ട ഇവിടെ ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഇവിടെ
പക്ഷേ കേരള രാഷ്ട്രീയം വളരെ ഗൗരവത്തോടെ ശ്രവിച്ച ഒരു കാര്യമാണ് എ കെ ആന്റണി, പിണറായി മുഖ്യമന്ത്രിയെ പോലെ അക്കാലത്ത് മുഖ്യമന്ത്രിയായിരുന്ന എ കെ ആന്റണി, ഇതുകൂടി മാത്രം അദ്ദേഹത്തിൻ്റെ മന്ത്രി, വളരെ പ്രധാനപ്പെട്ട മുസ്ലിം ലീഗ് നേതാവായിട്ടുള്ള കുഞ്ഞാലിക്കുട്ടിയെ മാറാട്ടേക്ക് കൊണ്ടുപോകാതെ മുമ്പ് പറഞ്ഞതുപോലെ RSSന്റെ വാക്കുകേട്ട് പോയതിനെക്കുറിച്ച് മുഖ്യമന്ത്രി എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ പിണറായി ഉത്തരവാദിത്വത്തോടെ പറഞ്ഞു വെച്ചു. കോൺഗ്രസിനെ സംബന്ധിച്ചും എന്ത് മറുപടി, എന്താണ് അങ്ങനെ ചെയ്തത്? ശ്രീ റോണി കെ ബേബി ചർച്ചയിൽ അതിന് മറുപടി പറയണമല്ലോ.
പറയാമല്ലോ, അന്ന് ബഹുമാനപ്പെട്ട എ കെ ആന്റണിയുടെ മന്ത്രിസഭയിലെ മുഖ്യമന്ത്രിയെ കൂടാതെ ഏകദേശം 17ഓ 18ഓ മന്ത്രിമാര് ബാക്കിയുണ്ടായിരുന്നു.
പറയും.
നിങ്ങൾ എന്തുകൊണ്ടാണ് കുഞ്ഞാലിക്കുട്ടിയുടെ കാര്യം മാത്രം നിങ്ങൾ എടുത്ത് സംസാരിക്കുന്നത്? മറ്റേതെങ്കിലും ഒരു മന്ത്രിയെ എ കെ ആന്റണി കൂടെ അവിടെ കൊണ്ടുപോയോ? മുഖ്യമന്ത്രി പോകുന്നിടത്തെല്ലാം മന്ത്രിമാരെ കൂട്ടിക്കൊണ്ട് പോകണമെന്ന് എന്താ പറയുന്നത്?
അതല്ല മുഖ്യമന്ത്രി പറഞ്ഞതല്ല, അവിടെ ഉണ്ടായിട്ടും അദ്ദേഹത്തെ അവിടെ ഇരുത്തി കൊണ്ടുപോയില്ല.
കാരണം മുഖ്യമന്ത്രി അവിടെ പോയി, അതാണ് ക്യാബിനറ്റിന്റെ തലവനായിട്ടുള്ള മുഖ്യമന്ത്രി.
കൊണ്ടുപോകാത്തതിന് കാരണം RSSന്റെ ഡിമാൻഡ് അംഗീകരിച്ചുകൊണ്ട് കുഞ്ഞാലിക്കുട്ടിയെ കൊണ്ടുപോകാതിരുന്നു. കുഞ്ഞാലിക്കുട്ടി എന്ന് പറഞ്ഞ ഈ 17 പേരിലെ ഒരു മന്ത്രി മാത്രമാണെന്നൊക്കെ റോണി പറഞ്ഞാൽ റോണിക്ക് ആശ്വസിക്കാം. പക്ഷേ കുഞ്ഞാലിക്കുട്ടി എന്ന മുസ്ലിം ലീഗിൻ്റെ നേതാവ്, ആ മന്ത്രിസഭയിലെ രണ്ടാമൻ എന്ന നിലയിൽ വളരെ പ്രധാനപ്പെട്ടയാൾ, ഘടകകക്ഷിയിലെ പ്രധാനപ്പെട്ടയാൾ, മാറാട് പോലൊരു സ്ഥലത്തുണ്ടായ പ്രശ്നങ്ങളിൽ മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ടൊക്കെ നിൽക്കുന്നൊരു രാഷ്ട്രീയ പ്രദേശത്ത് ഇങ്ങനെ സംഭവിച്ചു എന്നാണ് ശ്രീ പിണറായി വിജയൻ എന്ന് പറഞ്ഞത്. ശ്രീ എ കെ ആന്റണി അങ്ങനെ ചെയ്തു എന്നാണ് പറഞ്ഞത്.
ഈ RSSന്റെ ഡിമാൻഡ് അംഗീകരിച്ച കേരളത്തിലെ ഒരേ ഒരു മുഖ്യമന്ത്രിയേ ഉള്ളൂ. ആ മുഖ്യമന്ത്രിയുടെ പേര് ശ്രീ പിണറായി വിജയൻ എന്നാണ്.
പക്ഷേ ഇതിന് ഉത്തരവായില്ല.
അതിന് മധ്യസ്ഥത വഹിച്ചത് ശ്രീ എം എന്ന് പറയുന്ന ആത്മീയാചാര്യനാണ്. അന്ന് മാധ്യമങ്ങളുടെ കടക്ക് പുറത്ത്, ഇന്ന് കൈരളി TV ഉൾപ്പെടെ ദേശാഭിമാനിയുടെ ഉൾപ്പെടെ ലേഖനം പുറത്തുണ്ടായിരുന്നു.
ഇതിന് മറുപടി പറയൂ.
കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ആട്ടി ഓടിച്ചത് RSS സന്ധി സംഭാഷണം നടത്തിയിട്ടില്ല.
കുറെ ചർച്ച ചെയ്തതല്ലേ? റോണിക്ക് ഇതിന് ഉത്തരമില്ല.
അല്ലാതെ എ കെ ആന്റണി ഒരു കോൺഗ്രസ് മുഖ്യമന്ത്രിയെയും
റോണിക്ക് ഇത്രയും നേരം സംസാരിച്ചിട്ടും എ കെ ആന്റണി കുഞ്ഞാലിക്കുട്ടിയെ അല്ല, താങ്കൾ പറഞ്ഞാൽ മതി.
ഞാൻ കൃത്യമായി നിങ്ങൾ ഉണ്ടാക്കുന്ന
താങ്കൾ പക്ഷേ അത് പറയുന്നില്ല, അല്ലെങ്കിൽ അത് എന്താണ് മറുപടി എന്നും വിശദീകരണം കോൺഗ്രസ് വെർഷൻ പറയുന്നില്ല.
അങ്ങ് പറഞ്ഞത് RSS പറഞ്ഞിട്ട് എ കെ ആന്റണി അങ്ങനെ ചെയ്തു എന്നാ പറഞ്ഞത്. ഇത് നിങ്ങൾ ഉണ്ടാക്കുന്ന ഒരു തിരക്കഥയല്ലാതെ നിങ്ങൾ അതിനൊരു പ്രൂഫ് കൊണ്ടുവാ, ഒരു തെളിവ് കൊണ്ടുവാ. അല്ലാതെ അന്തരീക്ഷത്തിൽ നിന്നും RSS പറയുന്നത് കേട്ട് എ കെ ആന്റണി അങ്ങനെ ഒരു നിലപാടെടുത്തു എന്ന് എന്ത്? കാരണം CPM പോലെ കഥ മെനയാനും നുണക്കഥ മെനയാനും അത്രയും പറ്റുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം.
ശരി.
ഞാനിവിടെ പറഞ്ഞൊരു കാര്യം ഒന്ന് പരിശോധിക്കുക.